ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇത് എന്താണെന്നല്ലേ, ഇപ്പോൾ മഴക്കാലമായി. അപ്പോൾ ഈച്ചയുടെയും കൊതുകിൻ്റെയൊക്കെ ഭയങ്കര ശല്യമായിരിക്കും നമ്മുടെ വീടുകളിൽ. പ്രത്യേകിച്ച് കൊതുകിൻ്റെ. ഈ മഴക്കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊതുകുകൾ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ പെറ്റു പെരുകി നിറയെ കൊതുകുകളായിരിക്കും. അപ്പോൾ അതിനെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് നാച്ചുറലായിട്ടുള്ളൊരു റെമഡി അതെങ്ങനെയാണ് എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. ഒരു പുകമരുന്ന് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഇതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പുകമരുന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പച്ചിലകൾ വേണം ആദ്യം തന്നെ. അപ്പോൾ ആദ്യം ഞാൻ എടുക്കുന്നത് തുമ്പയാണ് കേട്ടോ. തുമ്പ ഇപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറമ്പിൽ നന്നായിട്ട് കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാനൊരു മൂന്ന് തണ്ട് തുമ്പക്കുടം കണ്ടിട്ടുണ്ട്. അത് പറിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഇതുപോലെ പുകമരുന്നുണ്ടാക്കി പുകച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളൊക്കെ വീ ഉള്ള വീടുകളാണെങ്കിൽ അങ്ങനെ കെമിക്കലുകളൊക്കെ ചേർത്തുള്ള കൊതുക് നാശിനികൾ ഉപയോഗിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. പിന്നെ ഇപ്പോൾ തുമ്പ പറിച്ചു. പിന്നെ വേണ്ടത് കുറച്ച് തുളസിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് പനിക്കൂർക്കയിലയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പനിക്കൂർക്കയിലയുണ്ട്, ചുമക്കൂർക്കയുണ്ട്. ഇത് ഇത് ചുമക്കൂർക്കയാണ്, ഇത് പനിക്കൂർക്കയാണ്. അപ്പോൾ ഇത് പനിക്കൂർക്കയുടെ തണ്ട് വെളുത്തിരിക്കും, ചുമക്കൂർക്കയുടെ ചുവന്നിരിക്കും. ദേ അത് ചുമക്കൂർക്കയാണ്, ഇത് പനിക്കൂർക്കയാണ്. അപ്പോൾ നമുക്ക് പനിക്കൂർക്ക മതി കേട്ടോ. അപ്പോൾ കുറച്ച് പനിക്കൂർക്കയുടെ തണ്ട് എടുക്കുകയാണ്. അപ്പോൾ ഈ പനിക്കൂർക്കയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല സുഗന്ധമായിരിക്കും. പിന്നെ പ്രധാനമായിട്ടും വേണ്ട ഒരു സാധനമാണ് ശീമക്കൊന്നയുടെ ഇല. ഞങ്ങളിവിടെ ശീമക്കൊന്ന എന്നാണ് പറയുന്നത്, വളക്കൊന്ന എന്ന് പറയും. കണിക്കൊന്നയല്ല കേട്ടോ, ശീമക്കൊന്ന. വളത്തിനൊക്കെ വെട്ടി അതിൻ്റെ ഇല എടുക്കാറുണ്ട്. അപ്പോൾ ആ ശീമക്കൊന്നയുടെ തണ്ട് കുറച്ച് വേണം. പിന്നെ ഇത് ഈ ഇതുണ്ടല്ലോ, കുരുമുളക് തണ്ടൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ആളുകൾ നട്ടുപിടിപ്പിക്കുന്നതാണ്. പിന്നെ വേണ്ട ഇലയാണ് ആര്യവേപ്പിൻ്റെ ഇല. അപ്പോൾ ഇത്രയും ഇലകളാണ് നമുക്ക് വേണ്ടത്. ആര്യവേപ്പിൻ്റെ ഇലയും ശീമക്കൊന്നയുടെ ഇല, അതുപോലെ തുളസി ഇല, പനിക്കൂർക്ക ഇല, പിന്നെ തുമ്പ. അപ്പോൾ ഇതൊക്കെ ഇട്ട് പുകച്ച് കഴിഞ്ഞാൽ നമുക്ക് പേടിക്കാതെ ശ്വസിക്കാം. മറ്റത് നമ്മൾ ഈ കൃത്രിമമായിട്ടുള്ള പുകമരുന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പുകച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. ചിലർക്ക് ശ്വസിച്ച് കഴിഞ്ഞാൽ അലർജിയും ശ്വാസം മുട്ടലും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത്രയും ഇലകൾ നമ്മൾ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് മുറത്തിലേക്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഈ ഇതിൻ്റെ തണ്ടിൽ കുറച്ച് മണ്ണുണ്ട് കേട്ടോ. ആ മണ്ണ് മാത്രം ഒന്ന് കഴുകിക്കളയാണ്. ഞാനിത് ഇലകളൊന്നും കഴുകുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകൾ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ജലാംശം വന്നാൽ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തണ്ടിലെ വേരിലെ മണ്ണ് മാത്രം കഴുകിയെടുത്തു. ഇനി എന്നിട്ട് എത്രയും ചെറുതാക്കാമോ അത്രയും ചെറുതാക്കി ഓരോന്നും അരിഞ്ഞെടുക്കുക.
ഇത് ഞങ്ങൾ പണ്ട് തൊട്ടേ ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ തുടങ്ങി എൻ്റെ വീടുകളിൽ എൻ്റെ വീട്ടിൽ ഇതൊക്കെ ഉപയോഗിച്ചാണ് പുകയ്ക്കാറ്. അപ്പോൾ ഇത് പുകച്ച് സന്ധ്യയായി കഴിഞ്ഞാൽ ഇതുപോലെ പാത്രത്തിൽ കനലെടുത്തിട്ട് ഇങ്ങനെയുള്ള ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ കൂട്ടി പുകച്ച് വീടിന് ചുറ്റും ഇങ്ങനെ അമ്മ നടക്കുന്ന കാണാം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊതുകും ഉണ്ടാവില്ല, അതുപോലെ ഈച്ചയുടെ ശല്യം ഉണ്ടാവില്ല, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ ഓർമ്മയിൽ നിന്നാണ് ഞാൻ ഇപ്പോഴും എൻ്റെ വീട്ടിൽ ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിപ്പോൾ എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഇതൊന്ന് വെയിൽ ഉണ്ടെങ്കിൽ വെയിലത്ത് വാട്ടിയെടുക്കാം. അപ്പോൾ കിണറിൻ്റെ മുകളിൽ വെയിലുണ്ട്, ആ വെയിലത്ത് നമുക്ക് മുറത്തിൽ ഇതുപോലെ വെച്ചിട്ടൊന്ന് ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഇത് മാത്രം പോരാട്ടോ, വേറെ ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി വേണം. അപ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ടതാണ് വെളുത്തുള്ളിയുടെ തൊലി. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി എപ്പോഴെങ്കിലും കറിക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ആ തൊലി കളയാതെ ഒരു ഉണങ്ങിയ പാത്രത്തിൽ ഇട്ട് മൂടി വെച്ചിരുന്ന് നമുക്കിതുപോലെ ആവശ്യത്തിന് എടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളി എല്ലാം ക്ലീൻ ചെയ്ത് ആ തൊലി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് കേടായ വെളുത്തുള്ളിയും വേണമെങ്കിൽ ഇടാട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഞാൻ ദാ ഈ പാത്രത്തിലാണ് ഞാനിവിടെ പുകയ്ക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കനൽ കോരിയിട്ട് കൊണ്ടുവരാം. അപ്പോൾ ചിരട്ടയുടെ കനലാണ് എടുത്തിരിക്കുന്നത്, അതാണ് നല്ലത്. അതാവുമ്പോൾ പെട്ടെന്ന് കെട്ടുപോവില്ല. എന്നിട്ട് ഇതൊന്ന് ഊതി കത്തിക്കാം. എന്നിട്ടാണ് ഇനി നമ്മൾ ഇതിലേക്ക് ഓരോന്ന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കത്തി വരുമ്പോൾ നല്ല ഗന്ധമാണ്, വീട്ടിൽ മുഴുവൻ നല്ല ഗന്ധമായിരിക്കും. ഈച്ചയും വരില്ല, കൊതുകും വരില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത്, ഞാൻ എന്താ ഒരു രണ്ട് കഷ്ണം മഞ്ഞൾ എടുത്തിട്ടുണ്ട്. മഞ്ഞൾ തടക്കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മഞ്ഞൾ ഇതുപോലെ വീട്ടിലില്ലാത്തവർ, ഉണക്കി വെച്ചിട്ടില്ലാത്തവർക്ക് വേണമെങ്കിൽ മഞ്ഞൾ പൊടിയാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയുടെ ആ അത് പുകയിലൊക്കെ ശ്വസിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ലങ്സിനൊക്കെ വളരെ നല്ലതാണ്. അത് ദേ ചതച്ച് കനലിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ദാ ഇത്രയും കുരുമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചിട്ട് അതും ആ കനലിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വളരെ നല്ലതാണ് ശ്വസിക്കുന്നതും. കൊറോണ സമയത്തൊക്കെ നമ്മൾ പലരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരീക്ഷിച്ചതുമാണ് അല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ആ തൊലി കളഞ്ഞ ഇതുണ്ടല്ലോ വെളുത്തുള്ളിയുടെ തൊണ്ട്, ആ തൊണ്ട് കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്താ ഒരു കേടായ വെളുത്തുള്ളിയും കിട്ടിയിട്ടുണ്ട്, അതും വെച്ച് കൊടുത്തു. ഇപ്പം തന്നെ ആ മഞ്ഞളൊക്കെ അങ്ങനെ ആ കനലിൽ കിടന്ന് എരിഞ്ഞ് വരുമ്പോൾ നല്ല ഗന്ധം വരുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ കൊതുകുകൾ വരാത്തത്. ഇനിയാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഇല ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തൂവി കൊടുക്കുക. അപ്പോൾ ഇല ഉണക്കരുത്, ഉണക്കി കഴിഞ്ഞാൽ ഒന്ന് ഗുണം കുറയും, പിന്നെ രണ്ടാമത് പെട്ടെന്ന് ഇത് ആളി തീരും, കത്തി പുകഞ്ഞു തീരും. അപ്പോൾ ഇത് പതുക്കെ പുകയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉണക്കാതെ ഒന്ന് വാട്ടി അല്പം ജലാംശം കളഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ പുകച്ച് പുകയ്ക്കാനായിട്ട് ഉപയോഗിക്കാം.
എന്നിട്ട് നമ്മൾ മുക്കിലും മൂലയിലും ഒക്കെ ഇത് ഇങ്ങനെ പോച്ചിട്ട് ഒരു പ്രാവശ്യം ഒരു റൗണ്ട് എല്ലായിടത്തും ഒന്ന് എത്തിച്ച് പുകച്ചിട്ട് നമുക്ക് ഇതെവിടെയെങ്കിലും വെച്ചേക്കാം. അപ്പോൾ ഒരു സന്ധ്യ തുടങ്ങി ഒരു എട്ട് മണി വരെയൊക്കെ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ കൊതുകൊക്കെ പോയി പോവും. അപ്പോൾ ഇങ്ങനെ പുകഞ്ഞ് നമ്മുടെ വീട്ടിൽ നിന്ന് കൊതുകിനെ എല്ലാം തുരത്താം നമുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.